ചേട്ടാ ഞാൻ അതിനിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണില്ലല്ലോ എന്ന്. കാരണം പൊതുവേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണല്ലോ ഞാനിപ്പോ എന്തെങ്കിലും യൂട്യൂബിൽ ചെറുതായിട്ട് എന്റെ വാക്കാലെ എന്തെങ്കിലും പഴഞ്ഞാൽ പോലും കൂടി അപ്പൊ മറ്റോ മറ്റോരോരുത്തർ വിളിക്കും.
ആ.
Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസും വേർപിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു വാർത്ത ഇവർ രണ്ടുപേരും തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞു അല്ലെങ്കിൽ വേർപിരിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ ഇവരുടെ ചാനലിൽ നിന്നായാലും അല്ലെങ്കിൽ മറ്റുള്ള ചാനൽസിൽ നിന്നായാലും ഈ ഒരു വാർത്തകളൊക്കെ നമ്മൾ കേട്ട് മടുത്ത് അല്ലെങ്കിൽ കണ്ടു മടുത്തൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ആ ഗോസിപ്പുകളെല്ലാം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കാരണം ഇവർ തന്നെ ഇവരുടെ ചാനലിലൂടെ പറഞ്ഞിരിക്കുകയാണ് രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റുന്നില്ല, ഞങ്ങൾ വേർപിരിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. സുജിൻ തന്നെ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ഒരു കാര്യം പങ്കുവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാനും എൻ്റെ ഭാര്യയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം അവസാനിക്കാൻ പോകുന്നു. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ സ്വകാര്യവും വൈകാരികവുമായ ഒരു സമയമായിരുന്നു. ശ്രദ്ധാപൂർവം ചിന്തിച്ചും പരസ്പര ബഹുമാനത്തോടെയും ഞങ്ങൾ ഈ തീരുമാനമെടുത്തു. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് സുജിൻ തന്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ ഫോളോവേഴ്സിനോടൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നത്. പൊന്നൂസ് ആയാലും ഇൻസ്റ്റയിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവരെ Sujin Ponnus എന്ന പേരിൽ ഒറ്റ പേരിലാണല്ലോ ഇവർ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു മനോഹരമായ ഒരു ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഗുഡ് ബൈ പറയാനുള്ള സമയം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പൊന്നൂസ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ കുറെ തമാശകളും ചിരികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത് വേറൊരു വഴി കൂടെയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ആവണമെന്നില്ല ജീവിതം എപ്പോഴും മുന്നോട്ട് പോകുന്നത്. എല്ലാ ചാപ്റ്ററിന്റെ അവസാനം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ആവണമെന്നില്ല. ആ ഒരു സന്തോഷം പതിയെ പതിയെ അവിടെ ഇല്ലെന്ന് തോന്നുമ്പോൾ പിന്നെയും അതിൽ കടിച്ചു പിടിച്ച് നിൽക്കാതെ അതിനെ വിധിക്ക് വിട്ടുകൊടുക്കുന്നു എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പൊന്നൂസും. എന്തൊക്കെ തന്നെയായാലും ഇവർ രണ്ടുപേര് പറഞ്ഞ കാര്യങ്ങളും കേൾക്കുമ്പോഴും വായിക്കുമ്പോഴൊക്കെ നമുക്ക് വിഷമം തോന്നും. കാരണം ഇവർക്ക് രണ്ട് മക്കളുണ്ട്, ഒരു പെൺകുഞ്ഞും ഒരു ആൺകുഞ്ഞും ഉണ്ട്. ഒത്തുപോകാൻ പറ്റാത്ത എന്ത് പ്രശ്നമാണ് ഇപ്പൊ ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളതായിരിക്കും ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയാലും ഫോളോവേഴ്സ് ആയാലും ചിന്തിച്ചിട്ടുണ്ടാവുക. സുജിൻ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയ ക്ലിപ്പും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
പിരിഞ്ഞു ഡിവോഴ്സ് എന്നൊക്കെ ന്യൂസ് വരുമ്പോഴത്തേക്ക് ആ വിഷമം വരൂലേ?
ഞങ്ങൾ ആ ആൾക്കാരും പറയല്ലേ ഇപ്പൊ ഇപ്പോഴും ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് പേര് മാറ്റി അവള് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരും കുറെ ആൾക്കാർ മെസ്സേജ് അയക്കണോ കമന്റ് ഇടണോ. ആൾക്കാർ ഞാൻ പറയാം, ഇപ്പൊ ഒരു ഇൻസ്റ്റാഗ്രാമിൽ പേര് മാറ്റി വെച്ചിട്ട് അതിന്റെ അർത്ഥം പിരിഞ്ഞു എന്നാണ് ആൾക്കാർക്ക് ഇങ്ങനെ. എനിക്കറിയില്ല, ഞാൻ പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും അങ്ങനെ സംസാരിക്കാൻ പോവുക, അതിനെപ്പറ്റി റിപ്ലൈ കൊടുക്കാൻ പോവുകയെ.
ഉം.
ആൾക്കാർ ആൾക്കാർ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് വിചാരിക്കും ഞാൻ.
അതെ.
ഇവരെന്തായാലും പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരിക്കില്ല ഈ വേർപിരിയാന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ പറഞ്ഞ സമയത്തും സുജിൻ അറിയാം അതെന്തായാലും ഡിവോഴ്സിലേക്ക് എത്തുള്ളൂ, ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം സുജിന് നന്നായിട്ട് അറിയാം. പിന്നെയും എന്തിനാണ് അവിടെ ഇങ്ങനെ ഒരു ഡ്രാമ കളിച്ച് നിന്നേന്ന് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ തന്നെയായാലും അത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാം ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.